altotting ദേവാലയം. പ്രിയമുള്ളവരെ, ഈ ദേവാലയത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ പരിശുദ്ധ അമ്മയെ വേറൊരു പേര് കൂടെ വിളിക്കാറുണ്ട്, ബ്ലാക്ക് മഡോണ എന്ന് വിളിക്കാറുണ്ട്. കാരണം ഇതിൻ്റെ രൂപം ഇരുണ്ടാണ് ഇരിക്കുന്നത്. സ്ഥാപിച്ചപ്പോൾ ഇരുണ്ടതായിരുന്നില്ല. അവിടെ കത്തിച്ചു വെച്ച മെഴുകുതിരികളുടെ പുകയും കരിയും ഒക്കെ അടിച്ച് ഈ അമ്മയുടെ തിരുസ്വരൂപം കറുത്തതായി പോയെന്നും ആ കറുപ്പ് സുന്ദരമായിട്ടുള്ളൊരു കറുപ്പായിട്ട് മാറിയെന്നും അങ്ങനെ ആ കറുപ്പിൽ നിന്ന് അവർ വേറൊരു കളറ് കൊടുത്ത് അതിനെ മനോഹരമാക്കാൻ പരിശ്രമിച്ചില്ല. മറിച്ച് ആ കറുപ്പിലെ മനോഹാരിത അത് വളരെ സുന്ദരമാണ്. ആ ദേവാലയവും ഉൾഭാഗം മുഴുവനും കറുത്ത നിറമാണ് അടിച്ചിരിക്കുന്നത്. സുവർണ നിറത്തിലുള്ള ചില അലങ്കാരപ്പണികളുണ്ടെങ്കിലും ഭൂരിഭാഗവും നിറം കറുപ്പാണ്. പ്രിയമുള്ളവരെ, ഈ ബ്ലാക്ക് മഡോണ നഷ്ടപ്പെട്ടുപോയ കുഞ്ഞിന് പ്രാണൻ നൽകി അമ്മയെ വലിയ ദുഃഖത്തിൽ നിന്ന് കൈപിടിച്ചുയർത്തിയ ഈ പരിശുദ്ധ കന്യകാമറിയം നമ്മോടൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. നിന്റെ ജീവിതത്തിൽ മരണതുല്യമായ പല ദുരനുഭവങ്ങളും നിനക്കുണ്ടാകും. ആ സമയത്തൊക്കെ നിന്റെ കൂടെ നിലനിൽക്കുന്ന എൻ്റെയും എൻ്റെ കയ്യിലുള്ള പൊന്നോമന മകനായ ഈശോയുടെയും സാന്നിധ്യം തിരിച്ചറിയാനായിട്ട് സാധിച്ചാൽ നിനക്കും വലിയ അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനായിട്ട് സാധിക്കും. അതേ പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇനി എന്ത്, ഇനി ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും എന്നിങ്ങനെയുള്ള ദുരവസ്ഥകളിലൂടെയൊക്കെ നാം ഒരുപാട് കടന്നുപോയിട്ടില്ലേ? പ്രാർത്ഥിക്കാം നമുക്ക്. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടക്കാം. കാരുണ്യവാനായ കർത്താവെ, മരണകരമായ വേദനകളിലൂടെയും അവസ്ഥകളിലൂടെയുമൊക്കെ പലപ്പോഴും കടന്നു പോയിട്ടുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. ചിലപ്പോൾ ഇപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാകാം. ഇനിയും കടന്നു പോകാൻ സാധ്യതയും ഉണ്ടാകും. പ്രാർത്ഥിക്കാം നമുക്ക്. നമ്മുടെ കൂടെയുള്ള അമ്മയുടെ സാന്നിധ്യം, കൈകളിലെ ക്രിസ്തുവിൻ്റെ രക്ഷാകരമായ ചൈതന്യം, അത് പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നുണ്ട്. കാരുണ്യവാനായ കർത്താവെ, എൻ്റെ കൂടെ നിൽക്കുന്ന ദൈവീക സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞ് എല്ലാ പ്രതിസന്ധികളിലും ബുദ്ധിമുട്ടുകളിലും അങ്ങയെ മുറുകെ പിടിച്ച് അവയൊക്കെ ധൈര്യസമേതം തരണം ചെയ്ത് മുന്നോട്ടു പോകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.